പാർവതിക്കുട്ടി ഇങ്ങോട്ട് വേഗം വരൂ, ഓരോ നോക്കി നിൽക്കാണ്ട.
ഹായ്, നല്ല ജാക്കറ്റ്. ഇത് എവിടുന്നെ കുട്ടി വാങ്ങിയത്? ഹായ്, എന്ത് നല്ല മുടി. എന്താ
പാത്രിക്കുട്ടി തനിയുള്ളൂ, ഇങ്ങോട്ട് വേഗം വരൂ കുട്ടി.
ധൃതി ഉണ്ടച്ചാ അമ്മ പോയിക്കോളൂ, ഞാൻ വന്നോളാം. ഒരാളായിട്ട് ഒന്ന് സംസാരിക്കാനും കൂടി സമ്മതിക്കില്ല. ഹായ്, അപ്പോ ആ മാളിക വീട്ടിലാ കുട്ടിക്ക് ജോലിയല്ലേ?
ആ അതെ,
അപ്പോ പിന്നെ അവിടെ ആരൊക്കെയുണ്ട്?
നമ്പൂതിരിയും കുഞ്ഞാത്തോലി മാത്രം. കുഞ്ഞാത്തോലിക്കേ
അവർക്ക് ഇഷ്ട പണമുണ്ടല്ലേ?
ഉം ഉണ്ട്, സ്വത്തുണ്ട്, കാറുണ്ട്. ഒരിക്കലും എന്നെ നമ്പൂരി കാറിലെ.
നമ്പൂതിരി ചെറുപ്പക്കാരനാ?
ഉം നല്ല ആളും കൂടിയാ. എപ്പോഴെപ്പോഴും കിടന്ന് എന്നെ വിളിയാ.
ഹായ്, എനിക്ക് മനസ്സിലായി. ഞാനാണ് അവിടെയെങ്കിലേ.
എടി കള്ളി, നീ ആള് കൂടിയവളാണല്ലോ.
പാർവതി, നീ ഇങ്ങോട്ട് വരുന്നുണ്ടോ? അതോ
ദേ ചെല്ലു ചെല്ലേ, തള്ള കിടന്ന് വിളിക്കണോ?
അത്യന്തം ബധമുക്തയോടനുസരിച്ചെല്ലാം അറിഞ്ഞിടുവാൻ ഉദ്യോഗിച്ച വിദഗ്ധനാം ഖഗവരൻ എല്ലാം അറിഞ്ഞിടുവാൻ ഉദ്യോഗിച്ച വിദഗ്ധനാം ഖഗവരൻ. നിങ്ങള് ദാ ഇങ്ങോട്ട് നോക്കൂ, ദാ ഇങ്ങോട്ട് നോക്കൂ. നിങ്ങൾ അടുത്ത് വന്നാ തരാം. ആ ഇങ്ങോട്ട് വന്നോളൂ. ആ ഹേയ്, കറിപ്പിച്ചിരിക്കണോ? ആ അസാരം കൂടെ അടുത്ത് വന്നാ തരാം. ആ ഇങ്ങോട്ട് വന്നോളൂ, ഇങ്ങോട്ട് വന്നോളൂ.
എന്റെ പൊന്ന് തിരുമേനിയല്ലേ. ഉം
ഏയ് അതെ, എന്റെ കാലൊന്ന് തിരുമ്മി തരാമോ?
കണ്ടാലോ?
കാണിയേ? ആരേ?
കുഞ്ഞാത്തോല.
ഏയ് ആരും കാണില്ല. ആ ആ വന്നോളൂ വന്നോളൂ. ആ തുടങ്ങിക്കോളൂ തുടങ്ങിക്കോളൂ. വേഗം അങ്ങനെ ആകട്ടെ കുട്ടി, വേഗം വേഗം. അങ്ങനെ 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 അങ്ങനെ. വേഗം അങ്ങോട്ട് തിരുക്കോളൂ. വേഗം വേഗം. അങ്ങനെ അങ്ങനെ. ഏ ഇവിടെ തന്നെ ഇരുന്നോളൂ.
ഒന്നും ഉണ്ടായിട്ടില്ല ശ്രീമതിക്കുട്ടി, നിരീക്കണ പോലെ ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ.
ഒന്നും ഉണ്ടായിട്ടില്ലെങ്കിലേ നങ്ങേരിട്ട് വിളിച്ച് ചോദിക്കാനാ പോണം. നങ്ങേരി
നാ കുട്ടിയെ വിളിച്ച് ചോദിച്ചോളൂ. അപ്പോഴേക്കും ദാ ഞാൻ ഒന്ന് ചോട്ടിൽ പോയിട്ട് വന്നേക്കാം കേട്ടോ.
ഇനി ഒരു നിമിഷം ഇവിടെ നിൽക്കണ്ട. ഉം പൊയ്ക്കോളൂ. നല്ല സ്വഭാവമുള്ള ഒരു കുട്ടിയെ കിട്ടും നോക്കട്ടെ. ഉം അശ്രീകരം പൊക്കോളൂ. പോവാൻ പറഞ്ഞില്ലേ? എന്താണ് നിക്കണേ? പൊക്കോളൂ, ഒരു നിമിഷം ഇവിടെ നിൽക്കണ്ട.
കുട്ടി ഓടി വരൂ, ഓടി വരുന്നേ. കുട്ടിക്ക് ഗിയറിടാൻ അറിയാമോ?
അറിയില്ല.
ആ അറിയണ്ട, അവിടെ കുനിഞ്ഞിരുന്നോളൂ.
അമ്മ വന്നിട്ടില്ല. വന്നാൽ ഇരിക്കാൻ പറയാൻ പറഞ്ഞിട്ടുണ്ട്.
സാവിത്രി, സാവിത്രി, ഞാൻ പോവുകയാണ്. എന്റെ ലീവ് കഴിഞ്ഞിരിക്കുന്നു. ഞാൻ ഇന്നത്തെ വണ്ടിക്ക് തന്നെ പോകും. അമ്മയോട് പറഞ്ഞേക്കൂ, വണ്ടിക്ക് സമയമായി പോയതുകൊണ്ടാണ് ഞാൻ ഇരിക്കാത്തത്. ഇതാണ് മേൽവിലാസം, അമ്മയ്ക്ക് കൊടുത്തേക്കൂ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എഴുതാൻ പറയും.
അമ്മേ, ആ ആള് വന്നിരുന്നു.
മനസ്സിലായി, ഞങ്ങൾ കണ്ടേ.
ഞങ്ങളോടെല്ലാം പറഞ്ഞേ.
എന്തൊരു നല്ല ആളാ. എന്താവശ്യമുണ്ടെങ്കിലും കത്തയക്കാനാ പറഞ്ഞേക്കുന്നത്.
ഇതാ മേൽവിലാസം തന്നിട്ടുണ്ട്.
അമ്മയെ ചേച്ചി ആരെഴുത്തയച്ചിനെങ്കിലും ഞാനൊരു എഴുത്ത് എഴുതാണ്ടിരിക്കില്ല. എന്നെ നോക്കി ചിരിച്ചോണ്ട് പറയേ കത്തെഴുതണമെന്നേ.
അനാവശ്യങ്ങൾ ഓരോന്ന് പറയാണ്ട് ആ കടലാസ് അങ്ങോട്ട് കൊടുക്കൂ. താത്രിക്കുട്ടി അത് കളയാണ്ട് സൂക്ഷിച്ചു വെക്കൂ.
ചേച്ചിക്കെന്താ എന്നോടൊരു ദേഷ്യം പോലെ?
താത്രിക്കുട്ടി, ഇന്ന് അങ്ങേലെ ഇല്ലത്തൂന്ന് ആ കുഞ്ഞാത്തോല ഒരാളയച്ചിരുന്നേ.
ഓ, എന്തിന്?
അവിടെ സഹായത്തിനൊരാളെ കിട്ടുമെന്നറിയാനാ. നമ്പൂതിരിയും വേലയും മാത്രമേ ഉള്ളൂ.
അമ്മേ, ഞാനവിടെ പണിക്ക് പൊക്കോളാം.
കുഞ്ഞാത്തോലയ്ക്കാണെങ്കിലേ നാലു മാസമായിട്ടിരിക്കാത്രേ. ആ നങ്ങിയാരൂട്ടി പറയേ, അവരിഷ്ട പണമുള്ളവരാ, അവര് വരണേം പോണേം ഒക്കെ കാറിലാത്രേ.
പോടി.
എന്റെ താത്രിക്കുട്ടി, നിന്നെ ഒറ്റയ്ക്ക് പണിയെടുക്കാൻ അയച്ചാൽ എന്താ കഥ?
സാരമില്ല അമ്മേ, അമ്മയും പാർവതിയും ജോലി എടുക്കണില്ലേ, പിന്നെ എനിക്കെന്താ?
പാർവതിക്കുട്ടിയെ കൊണ്ട് ഞാൻ ഒന്നും ചെയ്യിക്കാറില്ല. അവൾക്ക് കുട്ടികളുമായിട്ട് കളിച്ച് നടക്കലാ പണി. അതുപോലാണോ നീ പോയാലേ?
ജോലി എടുക്കാണ്ട് ജീവിക്കാൻ പറ്റില്ല എന്ന് വന്നില്ലേ?
ഞാൻ നിരീക്ഷിച്ചിരുന്നത് അങ്ങനെയല്ലായിരുന്നു. നിന്നെ ആരെങ്കിലും വന്ന് കല്യാണം കഴിക്കും, നീ സുഖമായിട്ടിരിക്കും. അതായിരുന്നു എന്റെ മോഹം. പിന്നെ നിനക്കിങ്ങനൊരു യോഗം ഉണ്ടെങ്കിൽ അതും തീർന്നോട്ടെ. ഞാൻ അവരോട് പറയട്ടെ.
ചേച്ചി പോവാണെങ്കിൽ അങ്ങോട്ട് ഞാനും പോവും. അവിടെ പോവാനാ എനിക്കിഷ്ടം. അമ്മ പണിയെടുക്കുന്നിടത്ത് എനിക്കൊരു രസവുമില്ല.
ഒന്നും മിണ്ടാണ്ടിരിക്കൂ കുട്ടി. രണ്ടാള് ചെല്ലണത് അവർക്ക് തീരെ ഇഷ്ടം ഉണ്ടാവില്ല. തന്നെയല്ല, നിനക്കൊട്ട് പണിയെടുക്കാറായിട്ടുമില്ല.
ഈ അമ്മയ്ക്ക് എന്താ അറിയാം?
മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞാലേ. വാസുട്ടാ, ആരും ഇല്ലാട്ടാ പറയില്ലേ, നീ ഇങ്ങടും പോവല്ലേ. ആ.
സാവിത്രി, ഇത് മോളിലെ വടക്കേ മുറിയിലെ കൂട്ടിൽ ഒന്ന് കൊണ്ടുപോയി വെച്ചിട്ട് വരും. എപ്പോഴെപ്പോഴും കോണി കയറാൻ എനിക്ക് വിഷമാ.
ആരാണ് ആരാണ് ആരാ അകത്തേക്ക് കടന്നെന്നാ ചോദിച്ചേ?
ഞാനാ.
ഞാൻ വെച്ചാ ആരാന്ന് ഇപ്പൊ എങ്ങനെ അറിയാൻ തരാ?
ഏതാ കുട്ടി?
ഇവിടെ നിൽക്കണതാ.
ഇവിടെ നിക്കണ വെച്ചാ
ഇവിടെ പണിക്ക് നിൽക്കണതാ.
പണിക്ക് നിക്കണം. മനസ്സിലായി.
സാവിത്രി, കൂട്ടിൽ കൊണ്ടുപോയി വെച്ചില്ലേ?
ഇല്ല, കൂട് കാണാൻ തരയായില്ല.
പിന്നെ എവിടെയാ വെച്ചത്?
ചുമരിനോട് ചേർത്ത് വെച്ചു.
തിരുമേനി അവിടെ ഉണ്ടായിരുന്നോ?
ഉണ്ടെന്നാ തോന്നണേ, ഞാൻ സൂക്ഷിച്ചില്ല.
എന്താ കുട്ടി കിതക്കണ?
കോണിപ്പടി ഓടി ഇറങ്ങിട്ടാ.
ആ മോട്ടോർ ഓട്ടണ തമ്പുരാന്റെ അല്ലേ ജോലിക്ക് പോണേ?
ആ ആ ഇല്ല സാർ.
എന്നാലേ കുട്ടിയോടൊന്ന് സൂക്ഷിക്കണമെന്ന് പറയണം കേട്ടോ. ആ തമ്പ്ര അത്ര ചൊവ്വുള്ളവനല്ല. പെണ്ണുങ്ങളെ കണ്ട ആൾക്കൊരു വെപ്രാളാ. ചെറുപ്പത്തില് ഈടങ്ങളിൽ കൊറേ പെണ്ണുങ്ങളെ ചീത്തയാക്കിയിട്ടുണ്ട്. അത് കണ്ട് കണ്ട് മടുത്ത് വിഷമിച്ച വല്യമ്പ്ര ഉണ്ടല്ലോ, നീർത്തിയില്ലാണ്ട് വന്നപ്പോ കെട്ടിച്ചു കൊടുത്തു. എന്നിട്ടിപ്പ എന്താ മാറ്റം? വല്യമ്പ്ര മരിച്ച് പിന്നെ ഒരു മോട്ടോർ വണ്ടിയും വാങ്ങി അതിലാ നടത്തം.
ഓ, വേളി പറഞ്ഞാ ഒന്നും കേക്കില്ലായിരിക്കുവോ?
ഉം കേക്കണേ ആള്. ആ തമ്പ്ര പാത്തും പതുങ്ങി നടന്ന് കുഴപ്പമുണ്ടാക്കി വെക്കും. ഇന്നാളിലേ വയറ്റിൽ അതിന് കേസ് വരെ ഉണ്ടായിന്ന്. ആ കെട്ടിയോള് നാണക്കേട് വരാണ്ട് പൈസ കൊടുത്ത് ഒതുക്കിന്ന്.
അപ്പോ സാത്രിക്കുട്ടിയെ ഇനി അങ്ങോട്ട് ജോലിക്ക് അയക്കണ്ടെന്ന് വെച്ചാലോ?
ഏ, അത് വേണോന്നില്ല. നമ്മുടെ കുട്ടി അതിനൊന്നും നിക്കൂലെന്ന് വെച്ചോളി. എടുക്കേണ്ടടുത്ത തമ്പ്ര വാസന കാണിക്കുള്ളൂ. എന്നാലും സൂക്ഷിക്കണമെന്ന് പറയായിരുന്നു കേട്ടോ.
എടി പാത്തു, എടി പാത്തു.
ദേ വരണം. ദേ ഇതാണ് ഞമ്മടെ കെട്ടിയവൻ. ഒരു നിമിഷം ഒന്ന് കാണാണ്ടായാലും വിളിയോട് വിളി, വിളിയോട് വിളി തന്നെ. രണ്ട് മുതിർന്ന പിള്ളേരുള്ളതാ, എന്നിട്ട് ഇങ്ങനെയുണ്ടോ ഒരു വിളി?
സാത്രിക്കുട്ടി, നിനക്ക് ആ ഇല്ലത്ത് ജോലിയെടുക്കാൻ വിഷമമൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല അമ്മേ. എന്താ?
ആ നമ്പൂതിരിയുടെ സ്വഭാവം അത്ര നല്ലതല്ലെന്നാ പാത്തുമ്മ പറഞ്ഞേ. ഇനി അങ്ങോട്ട് ജോലിക്ക് പോണ്ടാന്ന് വെച്ചാലോ?
അമ്മയും പാർവതിയും ജോലി എടുക്കുമ്പോ ഞാൻ മാത്രം ജോലിക്ക് പോകാണ്ടിരുന്നാലോ? എനിക്കൊന്നും വരില്ല അമ്മേ.
ആ തിരുമേനി ഇരിക്കുന്ന ഭാഗത്തേക്ക് അങ്ങ് പോണ്ട കേട്ടോ. പിന്നെ എന്തെങ്കിലും പന്തികേടുണ്ടായാ ഇങ്ങോട്ട് ഇറങ്ങി പോന്നോളൂ. ജോലി ഇല്ലെങ്കിലും ചീത്തപ്പേരൊന്നും വലിച്ചു വെക്കണ്ടല്ലോ.
തരാവോ? ഇങ്ങനെ തന്നാ മതി, അശുദ്ധിയൊന്നുമില്ല.
അയ്യേ, എന്താ ഇതിനൊരു മധുരം? പഞ്ചസാര ഇട്ടിട്ടുണ്ടോ?
ഇല്ല.
പിന്നെന്താണ് മധുരിക്കണേ? ഓ ഓ ഓ ആ കൈ കൊണ്ട് തന്നതുകൊണ്ടോ മറ്റോ ആയിരിക്കും. എന്താ സാവിത്രിക്കുട്ടി പരിഭ്രമിച്ചോ? പരിഭ്രമം ആദ്യാദ്യമൊക്കെ ഉണ്ടാവും, പിന്നെ അങ്ങോട്ട് പരിചയമാവേ.
സാവിത്രി,
ഇത് എന്താ തമ്പായിക്കുട്ടി ഇങ്ങനെ മതിയം മറന്ന് നിക്കണേ? ഇതേ കുഞ്ഞാത്തോലെ കിടന്ന് വിളിക്കണേ കേട്ടില്ലേ?